ഇന്നത്തെ ടോപ്പിക് നമ്മളുടെ കാലിൻ്റെ ടോസിന് പറ്റിയാ ഞാൻ തളവേരലിനു പറ്റിയല്ല സംസാരിക്കണേ ബാക്കി നാല് വിരലുകൾ പറ്റിയാ കാലിൻ്റെ നാം ഈ കാലിൻ്റെ വിരലുകൾ ഒടിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് സ്ട്രേറ്റ് ഫോർവേഡ് ആണ് അത് എക്സ്റേയിൽ കണ്ടാൽ മനസ്സിലാവും പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല ബട്ട് വേറൊരു പ്രശ്നമുണ്ട് ഇതിൽ കുഴ ചിലപ്പോൾ തെറ്റും കഴിഞ്ഞിട്ട് കുഴ തെറ്റിയാൽ എക്സ്റേയിൽ അത് അല്ല എസ്പെഷ്യലി ഒരു കാഷ്വാലിറ്റി ആർ അല്ലെങ്കിൽ എം ബി ബി എസ് ഡോക്ടർ അല്ലെങ്കിൽ എമർജൻസി ഫിസിഷ്യൻ ഡോക്ടർമാർ ചിലപ്പോൾ അത് മിസ്സാവും സോ യൂഷ്വലി എന്താ പറ്റിയെന്ന് വെച്ചാൽ ഇവർ ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ട് എന്നെ ഒന്ന് കാണിക്കാം തട്ടും പെയിൻ ഉണ്ടാവും സോ ഇവരുടെ വിചാരം ചതവ് കാരനാണ് ഈ പെയിൻ നിൽക്കുന്നത് അതെ ഇഷ്യൂ എന്ന് വെച്ചാൽ കുഴ തെറ്റിയിരിക്കുക പ്രോബ്ലം അല്ല ഇത് ഇഷ്യൂ എന്ന് വെച്ചാൽ നിഗ്ലക്റ്റഡായല്ല നമ്മൾ കുഴ തെറ്റിയിട്ട് ശരിയായിട്ടില്ലെങ്കിൽ പെയിൻ മാറില്ല പെയിൻ മാറാ മാറില്ലെങ്കിൽ നടക്കാൻ ബുദ്ധിമുട്ട് വരും യൂഷ്വലി നമ്മൾ വലിച്ചാൽ അത് തിരിച്ച് വരാറുണ്ട് പിന്നെ വിഷു വരാറില്ല കുഴപ്പമൊന്നുമില്ല ബട്ട് ചില ആൾക്കാർക്ക് കുട തെറ്റുമ്പോൾ ചുറ്റുള്ള മസിൽസൊക്കെ ജോയിൻറ്റിന് ഇടയിൽ കൊടുക്കും അങ്ങനെയാണെങ്കിൽ തുറന്നിട്ട് റിഡ്യൂസ് ചെയ്യേണ്ടി വരും തുറന്ന് വെച്ചാൽ തിരിപ്പിച്ചിട്ട് ആ ജോയിൻറ്റ് തുറക്കും ആ സോഫ്റ്റ് ടിഷ്യൂസ് ആ മസിൽസൊക്കെ ഇടയിൽ മസിൽസൊക്കെ നമ്മൾ മാറ്റും തിരിച്ച് പിടിപ്പിക്കും പിന്നെ ഒരു പിൻ വെച്ച് ഉറപ്പിക്കും ചെയ്തില്ലെങ്കിൽ ആണെങ്കിൽ പ്രശ്നം വരാം പെയിനും നടക്കാൻ ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട് താങ്ക്